ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഷെഫിയാണ്. ഞാനിവിടെ ഉണ്ടാക്കുന്നത് നല്ല സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഉണക്കമുളക് ചിക്കൻ റൈസാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് പെരുംജീരകം ഇട്ട് ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത്, പെരുംജീരകം മൊരിയണേ, അപ്പോഴാണ് നല്ലൊരു മണവും ടേസ്റ്റും വരിക. അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഉണക്കമുളകും ചേർത്ത് കറിവേപ്പിലയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ മല്ലിയിലയും പുതിനയും ഇട്ടിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. അത് ഇളകി വന്നതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ അതിലേക്കിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ചിക്കൻ വേവാനായിട്ട് വെക്കുക. ചിക്കൻ ഒന്ന് പാതി വേവാവുന്ന സമയത്ത് നമ്മൾ ഒന്നിന് ഒന്നര എന്നുള്ള കണക്കിൽ ഞാൻ രണ്ടാം പാലും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ബിരിയാണി റൈസ് കഴുകി വാരി വെച്ചത് അതിലേക്ക് ഇടുക. ഇതിലേക്ക് നന്നായി ഇളക്കിയതിന് ശേഷം റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുക. വെള്ളം വറ്റി ബിരിയാണി റെഡിയായതിന് ശേഷം നമുക്ക് അത് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി പുതിയൊരു റെസിപ്പിയായി കാണുന്നത് വരെ bye bye. Thank you for watching.